ഖൽബിനെ നശിപ്പിക്കുന്ന, അവന്റെ ദുനിയാവും ആഖിറത്തും നശിപ്പിക്കുന്ന ഏറ്റവും ഗൗരവമുള്ള രോഗമാണ് ഗഫ്ലത്ത് എന്നതാണ് സൂചിപ്പിച്ചത്. ഈ രോഗം നമ്മെ ബാധിക്കാൻ ചില കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ദുനിയാവിന്റെ ഫിത്ന തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ലികുല്ലി ഉമ്മത്തിൻ ഫിത്ന വഫിത്നതു ഉമ്മത്തി അൽമാൽ. ഓരോ സമുദായത്തിനും ഒരു ഫിത്നയുണ്ട്, ഒരു പരീക്ഷണമുണ്ട്. വഫിത്നതു ഉമ്മത്തി അൽമാൽ, എന്റെ ഉമ്മത്തിന്റെ ഫിത്ന പണമാണ്, സമ്പത്താണ്. അപ്പൊ ദുനിയാവിന് വേണ്ടിയുള്ള മത്സരം അതാണ് പലപ്പോഴും നമ്മെ ഇങ്ങനെയാക്കിയതിന്റെ പിന്നിലെ കാരണം. അൽഹാകുമുത് തകാസുർ, ദുനിയാവിന്റെ കാര്യത്തിലുള്ള മത്സരം നിങ്ങൾ അശ്രദ്ധയിലാക്കിയിരിക്കുന്നു. ഹത്താ സുർതുമുൽ മഖാബിർ, നിങ്ങൾ മഖ്ബറകളിൽ എത്തുന്നത് വരെ, മരിച്ച് മയ്യിത്തായി മഖ്ബറയിൽ എത്തുന്നത് വരെ. ഈ മത്സരമാണ് പലപ്പോഴും നമ്മെ അശ്രദ്ധയിലാക്കിയിരിക്കുന്നത്. നമസ്കാരത്തിൽ നമുക്ക് ദുനിയാവിനെ കുറിച്ചുള്ള ചിന്തയാണ്, ദീനിന്റെ സദസ്സുകളിൽ നമുക്ക് ദുനിയാവിന്റെ ചിന്തയാണ്. അങ്ങനെയുള്ള സദസ്സുകളിൽ പോകാൻ നമുക്ക് ദുനിയാവ് തടസ്സമാണ്. ഇങ്ങനെ എല്ലാ ഖൈറിൽ നിന്നും നമ്മെ തടയുന്ന ഒരു ഷർറായി ദുനിയാവ് മാറിയിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണ് നമ്മൾ മത്സരിക്കുന്നത്? ഈ ദുനിയാവിന്റെ ഹഖീഖത്ത് എന്താണ് എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ ഈ കാരണം നമുക്ക് ചികിത്സിക്കാൻ സാധിക്കും. അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ചോദിച്ചു, ദുനിയാവ് എന്താണ് എന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരിക. സിഫ് ലന ദുനിയ, ഈ ദുനിയാവിനൊന്ന് വർണ്ണിച്ചു തരിക. അദ്ദേഹം പറഞ്ഞു, ഉത്തീലു അം അഖ്സുർ, ഞാൻ നീട്ടി പറയണോ അതല്ല ചുരുക്കി പറയണോ? ചോദിച്ചയാൾ പറഞ്ഞു, ഉഖ്സുർ, ചുരുക്കി പറഞ്ഞാൽ മതി. അദ്ദേഹം പറഞ്ഞു, മാദാ അസിഫു ലക്കും, ഞാൻ എന്ത് വർണ്ണിക്കാനാണ്? ദാറൻ, ഒരു വീട് അല്ലെങ്കിൽ ഒരു ലോകം. ഈ ലോകം എങ്ങനെയുള്ളതാണ്? ഹലാലുഹ ഹിസാബ് വ ഹറാമുഹ അദാബ്. അത്രയേ ഉള്ളൂ ദുനിയാവിന്റെ അവസ്ഥ. ഹലാലുഹ ഹിസാബ്, ദുനിയാവിൽ ഹലാലായിട്ടാണ് സമ്പാദിക്കുന്നതെങ്കിൽ അത് നമ്മുടെ ഹിസാബ് വർദ്ധിപ്പിക്കുകയാണ്. ഹറാമായിട്ടാണ് സമ്പാദിക്കുന്നതെങ്കിൽ അത് നമ്മുടെ അദാബ് സമ്പാദിക്കുകയാണ്. ഇതാണ് ദുനിയാവിന്റെ ഹഖീഖത്ത് എന്ന് പറയുന്നത്. ഹലാലായ സമ്പാദ്യം പോലും നമ്മുടെ ഹിസാബിനെ കടുപ്പിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഹദീസിൽ സ്ഥിരപ്പെട്ടത്, പണക്കാരായ ആളുകൾ അവർ സ്വർഗത്തിൽ പ്രവേശിക്കാൻ വൈകും. മിസ്കീന്മാർ സ്വർഗത്തിൽ പോയതിനു ശേഷമാണ് സമ്പന്നരായ ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കുക. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞു, ഹാദ സബ്ഖു ഫി ദുഖൂൽ വലൈസ ഫീ മറാത്തിബിൽ ജന്ന. ഇത് പ്രവേശിക്കുന്ന കാര്യത്തിലാണ്, സ്വർഗത്തിലെ ദർജയുടെ വിഷയത്തിലല്ല. ദർജയിൽ ചിലപ്പോ തഖ്വയുള്ള പണക്കാരൻ മുകളിലായിരിക്കും. പക്ഷെ തഖ്വ കൂടുതലുള്ള പണക്കാരനാണെങ്കിൽ പോലും അവൻ സ്വർഗത്തിൽ പ്രവേശിക്കാൻ അല്പം വൈകും. കാരണം എന്താണ്? എല്ലാ ഇബാദത്തുകളുടെ കാര്യത്തിലെയും ഹിസാബ് കഴിയും. നമസ്കാരത്തിന്റെ കാര്യം, നോമ്പിന്റെ കാര്യം, സക്കാത്തിന്റെ കാര്യം, ഹജ്ജിന്റെ കാര്യമൊക്കെ എല്ലാവർക്കും തുല്യമായ ഹിസാബായിരിക്കും. അത് കഴിഞ്ഞ് പണക്കാരുടെ കാര്യത്തിൽ അവരുടെ സമ്പത്തിനെ കുറിച്ചുള്ള ഹിസാബ് ഉണ്ടായിരിക്കും. മിസ്കീന്മാരുടെ കാര്യത്തിൽ അവർക്കൊന്നുമില്ല ഹിസാബ് ചെയ്യാൻ. അതുകൊണ്ട് തന്നെ ഹലാലുഹ ഹിസാബ്, അതിലെ ഹലാൽ എന്ന് പറയുന്നത് നമ്മുടെ വിചാരണ അത് കൂടുതൽ കടുപ്പമാക്കുന്ന കാര്യമാണ് എന്നാണ് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. ഇതാണ് ദുനിയാവിന്റെ അവസ്ഥ. അതുപോലെ തന്നെ ഗഫലത്തിന്റെ പ്രധാനപ്പെട്ട കാര്യമാണ് ദിക്റിനെ കുറിച്ചുള്ള അശ്രദ്ധ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് രക്ഷയായി ഈ മാരകമായ രോഗത്തിൽ നിന്ന്, ഗഫലത്തിൽ നിന്ന് രക്ഷയായി ദിക്റുകൾ പഠിപ്പിച്ചിട്ടുണ്ട്. രാവിലെയും വൈകുന്നേരവുമുള്ള ദിക്ർ, നമസ്കാര ശേഷമുള്ള ദിക്റുകൾ, അതുപോലെ ഓരോ സന്ദർഭത്തിലുമുള്ള ദിക്റുകൾ. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ അശ്രദ്ധയിലായിരിക്കും. രാവിലെയുള്ള ദിക്റൊക്കെ ചൊല്ലിയിട്ട് ചിലപ്പോൾ ദിവസങ്ങളായിരിക്കും, ആഴ്ചയിൽ ഒരിക്കലോ രണ്ട് പ്രാവശ്യമോ ഏതെങ്കിലും ക്ലാസ്സോ ഖുത്ബയോ കേൾക്കുന്ന ദിവസമായിരിക്കും ചിലപ്പോൾ ഈ ദിക്റുകൾ ചൊല്ലുക. ശൈഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയുകയുണ്ടായി, ഈ ദിക്റുകൾ എന്ന് പറയുന്നത് വലിയ ഒരു കോട്ടയേക്കാൾ വലിയ സംരക്ഷണമാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ പല ആളുകളും ഇതിന്റെ വിഷയത്തിൽ വലിയ വീഴ്ച വരുത്തുന്നു. പലരും ഇത് തീരെ ചൊല്ലാത്തവരായിരിക്കും. ചൊല്ലുന്നവരിൽ തന്നെ ചിലർ പതിവായി ചൊല്ലാത്തവരായിരിക്കും. പതിവായി ചൊല്ലുന്നവരിൽ തന്നെ പലരും അർത്ഥമറിയാതെ ചൊല്ലുന്നവരായിരിക്കും. അപ്പൊ ഈ മൂന്ന് ദോഷങ്ങളും ഇല്ലാതിരിക്കണം. അർത്ഥമറിഞ്ഞുകൊണ്ട് പതിവായി ഈ ദിക്ർ അനുഷ്ഠിക്കുന്നവരാണെങ്കിൽ, സുന്നത്തിൽ വന്ന ദിക്റുകൾ കൊണ്ടു നടക്കുന്നവരാണെങ്കിൽ അള്ളാഹുവിന്റെ സംരക്ഷണം അവർക്കുണ്ടായിരിക്കും. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ ആയത്തുകളെ കുറിച്ചുള്ള തഫക്കുർ, അതിനെക്കുറിച്ചുള്ള ചിന്ത നമുക്ക് വളരെ കുറവാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിച്ചിട്ടുള്ള ധാരാളം ആയത്തുകളുണ്ട്. വഫീ കുല്ലി ഷൈഇൻ ആയത്തുൻ തദുല്ലു അലാ അന്നഹു വാഹിദു. നമ്മുടെ കൺമുന്നിൽ കാണുന്ന ഓരോ വസ്തുക്കളും അള്ളാഹുവിന്റെ തൗഹീദിനുള്ള, അവന്റെ സിഫാത്തുകൾക്കുള്ള അടയാളങ്ങളാണ്. അങ്ങനെ ചിന്തിക്കുന്ന ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം പരലോകത്തെക്കുറിച്ചുള്ള ചിന്ത അവന്റെ ഖൽബിൽ എപ്പോഴും ഉണ്ടാകും. അവൻ ഗഫലത്തിൽ പെട്ടുപോവുകയില്ല. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് വഖ്തിലാഫിൽ ലൈലി വൻ നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ്. ഈ ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിൽ, രാപ്പകലുകൾ മാറുന്നതിൽ, അതിലെല്ലാം ബുദ്ധിയുള്ളവർക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട്. അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെ കുറിച്ച്, അതിലെ അത്ഭുതത്തെക്കുറിച്ച് അവർ ചിന്തിക്കും. റബ്ബനാ മാ ഖലഖത ഹാദാ ബാത്തിലൻ. അങ്ങനെ ചിന്തിച്ചാൽ എന്താണ് ഗുണം? അവർ പറയും, ഇങ്ങനെ ഇത്രയും സൂക്ഷ്മമായ, ഇത്രയും സങ്കീർണമായ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പ് ഇത് വെറുതെയാവുകയില്ല. ഇങ്ങനെ സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരുത്തൻ, അതിനുള്ള ഇൽമും ഖുദ്റത്തുമുള്ള ഒരു റബ്ബുണ്ടെങ്കിൽ മാ ഖലഖത ഹാദാ ബാത്തിലൻ, അങ്ങനെയുള്ള ഒരു ഹകീമായ ഖാദിറായ അലീമായവന് ചേർന്നതല്ല ഇത്രയും വലിയ സൃഷ്ടികളെ വെറുതെ വിട്ടുകളയുക എന്നുള്ളത്. റബ്ബനാ മാ ഖലഖത ഹാദാ ബാത്തിലൻ സുബ്ഹാനക. അങ്ങനെ ബാത്തിലായി സൃഷ്ടിക്കുന്നതിനെ തൊട്ട് അതിനേക്കാൾ എത്രയോ പരിശുദ്ധനാണ് അല്ലാഹു തആല. ഫഖിനാ അദാബന്നാർ. അതിനാൽ ഈ സൃഷ്ടിപ്പിന്റെ ലക്ഷ്യമായ പരലോകം, ഹിസാബ്, അതിൽ ഞങ്ങളെ നരകത്തിൽ നിന്ന് കാത്തുരക്ഷിക്കണം. അപ്പൊ നരകത്തെക്കുറിച്ചുള്ള പേടി അത് അള്ളാഹുവിന്റെ കൗനിയായ പ്രാപഞ്ചികമായ ആയത്തുകളെക്കുറിച്ച് ചിന്തിക്കുന്നവർക്ക് ഉണ്ടായിരിക്കും, അവരുടെ ഖൽബിൽ അതുണ്ടായിരിക്കും. അതുപോലെ തന്നെ സഹോദരങ്ങളെ, ഗഫലത്തിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാരണമാണ് അള്ളാഹുവിന്റെ പ്രാപഞ്ചികമായ സുന്നത്തിനെ കുറിച്ച് നമ്മുടെ ചിന്ത കുറഞ്ഞു പോവുക എന്നുള്ളത്. ഈ ദുനിയാവിൽ അള്ളാഹുവിന്റെ ചില ചര്യകളുണ്ട്. പാപങ്ങൾക്ക് ദുനിയാവിൽ തന്നെ അള്ളാഹു ശിക്ഷ കൊടുക്കുന്ന രീതികളുണ്ട്. അൽ ജസാഉ ജിൻസിൽ അമൽ, ചെയ്യുന്ന പാപങ്ങളുടെ അതേ വകുപ്പിൽപ്പെട്ട ശിക്ഷയായിരിക്കും അള്ളാഹു നൽകുന്നത്. അതുപോലെ അള്ളാഹുവിന് ധാരാളം ചര്യകളുണ്ട് പ്രപഞ്ചത്തിൽ. അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ പാപങ്ങളിലേക്ക് നമ്മൾ അടുക്കുകയില്ല, ഗഫലത്ത് നമ്മെ പിടികൂടുകയില്ല, പേടി നമ്മുടെ മനസ്സിൽ വിട്ടുപോവുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ പാപങ്ങൾക്ക് അതേ വകുപ്പിൽപ്പെട്ട ശിക്ഷയാണ് നൽകുക. അതിനെത്രയെത്ര ഉദാഹരണങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്, എത്രയെത്ര സംഭവങ്ങൾ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. എത്രയോ ആളുകൾ അവരുടെ കച്ചവടം ഒന്ന് മെച്ചപ്പെടുത്താൻ വേണ്ടി സുഖമായി ജീവിക്കുന്നുണ്ട്, അത് പോരാഞ്ഞിട്ട് പലിശക്ക് പണം വാങ്ങി കച്ചവടം ചെയ്തിട്ടുണ്ട്. അവസാനം ആളുകളുടെ മുന്നിൽ കൈനീട്ടുന്ന അവസ്ഥയിൽ അവർ മരിച്ചു പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇതുപോലെ എന്തെല്ലാം പാപങ്ങൾ സ്ത്രീകളുടെ വിഷയത്തിൽ, അതുപോലെ തന്നെ നാവ് അനാവശ്യമായി തോന്നിവാസങ്ങൾ പറഞ്ഞ് ജീവിച്ച ആളുകൾ, അവർ വയസ്സന്മാരായി മരണാസന്നരായി രോഗിയായി കിടക്കുന്ന സന്ദർഭത്തിൽ പോലും ദിക്റുകളില്ലാതെ അനാവശ്യം പറഞ്ഞുകൊണ്ട് പിച്ചും പേയും പറഞ്ഞുകൊണ്ട് മരിച്ചു പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇങ്ങനെ എന്തൊക്കെ പാപങ്ങൾ ചെയ്തിട്ടുണ്ടോ അതേ വകുപ്പിൽപ്പെട്ട ശിക്ഷ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിക്കൊണ്ടേയിരിക്കുന്നു. അത് നമ്മൾ കാണുന്നുണ്ട്. അതിൽ നിന്ന് നമ്മൾ ഗുണപാഠം ഉൾക്കൊണ്ടിട്ടുണ്ടെങ്കിൽ ഓരോ കാലെടുത്തു വെക്കുമ്പോഴും നമുക്ക് പേടിയുണ്ടാകും. സഹോദരങ്ങളെ, ഇങ്ങനെയുള്ള ചിന്ത നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ഗഫലത്തിന്റെ അളവ് നമുക്ക് കുറക്കാൻ സാധിക്കും. പരലോകത്തെക്കുറിച്ചുള്ള യഖളത്ത്, ഒരു ഉണർവും ബോധവും നമ്മുടെ മനസ്സിലുണ്ടാകും.